കൊല്ലം പരവൂരിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യ ആത്മഹത്യ ചെയ്ത കേസ് കൊല്ലം സിറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ക്രൈംബ്രാഞ്ച് ACP Zacharia തോമസിന് സിറ്റി പോലീസ് കമ്മീഷണർ കേസ് കൈമാറി ഉത്തരവിറക്കി.
പരവൂർ പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് കേസ് കൊല്ലം സിറ്റി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നത്. കൊല്ലം സിറ്റി ക്രൈംബ്രാഞ്ച് ACP Zacharia മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. കേസ് ഡയറി പരവൂർ പോലീസ് സിറ്റി ക്രൈംബ്രാഞ്ചിന് കൈമാറും. ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ, അനീഷയുടെ സഹപ്രവർത്തകർ തുടങ്ങിയവർക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. നിലവിൽ IPC 174 പ്രകാരമാണ് പരവൂർ പോലീസിന്റെ FIR. IPC 306 FIRൽ ചേർക്കണമെന്നാണ് സംഭവത്തിൽ പ്രതിഷേധിക്കുന്ന അഭിഭാഷകരുടെ ആവശ്യം. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കാൻ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസിന്റെ പക്ഷം. ഇത് പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങാൻ കാരണമായി. മകളുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ DDPയും സഹപ്രവർത്തകരുമാണെന്നാരോപിച്ച് അനീഷയുടെ കുടുംബവും രംഗത്തെത്തിയിരുന്നു.
അയാൾ ലീവ് എടുക്കൂല. ലീവ് എടുക്കാതെ അങ്ങ് മുങ്ങിക്കളയും. അയാൾക്കുള്ള പണിയും കൂടെ അവൾ തന്നെ ചെയ്യണം. DDPക്ക് ദേഷ്യമായി. അയാൾ അങ്ങോട്ട് വിളിച്ച്, അനീഷ അങ്ങോട്ട് വിളിച്ച ദിവസം അവളടുത്ത് വളരെ ഇതായിട്ട് സംസാരിച്ചപ്പോൾ അവൾ പറഞ്ഞ് എനിക്ക് മനപ്രയാസമുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിച്ചല്ലേ എന്ന് പറഞ്ഞ് അന്നിങ്ങ് പോന്നു. പിന്നെ 19-ാം തീയതി വിളിപ്പിച്ച് അന്ന് ആൾക്കാരെ എല്ലാം മുമ്പ് വെച്ച് ഒരുപാട് ആക്ഷേപിക്കുകയൊക്കെ ചെയ്തു. ആ ഒരുപാട് ആക്ഷേപിച്ചവർക്ക് അന്ന് എന്റെ അടുത്തൊന്ന് പറഞ്ഞ് എനിക്ക് എവിടെ അന്ന് അപ്പോൾ ചാടി ചാവണമെന്ന് തോന്നി, അത്രയ്ക്ക് എന്നെ അയാൾ ആക്ഷേപിച്ചേ. പിന്നെ DDPയും വേറെ കുറേ പേരും ഉണ്ട്.
ജോലി സ്ഥലത്തെ മാനസിക സമ്മർദ്ദം വ്യക്തമാക്കുന്ന അനീഷയുടെ 19 പേജുള്ള ഡയറി കുറിപ്പും പോലീസിന് ലഭിച്ചിരുന്നു. സമാന കാര്യം വ്യക്തമാക്കുന്ന അനീഷയുടെ ശബ്ദ സന്ദേശങ്ങളും പുറത്തുവന്നു. ഇതോടെ ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ബാർ അസോസിയേഷനും ഇന്ന് കോടതി നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിഷേധം ശക്തമാക്കി. ജനം, കൊല്ലം.